ഓക്കെ, അപ്പോൾ നമ്മളിന്ന് വീക്കെൻഡ് മൂഡ് സെറ്റാക്കുന്നതിനുള്ള സെറ്റപ്പാണ്. അപ്പോഴാണ് ഇരുന്നപ്പോഴാണ് ഒരു ആലോചന ഇങ്ങനെ വന്നത്, എന്തുകൊണ്ട് ഒരു സിമ്പിൾ cocktail ഒരു സിമ്പിൾ cocktail ഉണ്ടാക്കിക്കൂടാ എന്നുള്ളത്. സോ നമ്മളിന്ന് old monk വെച്ചിട്ട് ഒരു ചെറിയ cocktail, old monk, തേൻ, നാരങ്ങ, നാരങ്ങ നീര്, തേൻ, ഇത്തിരി പെപ്സി ഒഴിച്ചിട്ട് ഒരു കോൾഡ് ഓൾഡ് കോക്ടെയിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. Okay, let's come. ആദ്യമായി നമ്മൾ ഒരു ഒരു അറുപത് ഇങ്ങനെ ഗ്ലാസ്സിലേക്ക് ഊത്തുകയാണ്. ഒന്നാം കുന്നേലോടിയെത്തി ഒരായിരം വലം വയ്ക്കാം. അതിനുശേഷം നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച നല്ല പ്യുവർ ഹണി, ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചൊന്നുമില്ല, ഇവിടെ ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചിരിക്കുന്നത് ചീത്തയാവാതിരിക്കാൻ വേണ്ടി. ഹണി ചീത്തയല്ല, ഹണി എക്സ്പയറി ഡേറ്റ് എന്ന് പറയുന്ന സാധനം ഭയങ്കര പ്രശ്നമാണ്. ഓക്കെ, നമ്മളത് കുറേശ്ശെ ഇങ്ങനെ കുറേശ്ശെ ഇട്ടിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് മിക്സ് ചെയ്യാം. ആ ഈ കടയിലൊക്കെ നിന്നവർക്ക് നല്ല പരിചയമായിരിക്കണം. ഓക്കെ, അത് ഇതത് അതല്ലയോ നോ. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ നാരങ്ങ നോക്കിയിട്ട് കണ്ടില്ല, നമ്മൾ ചിക്കൻ സിക്സ്റ്റി ഫൈവ് മേടിച്ചിട്ട് നാരങ്ങ ഇരിപ്പുണ്ടായിരുന്നു. നമ്മളതിങ്ങനെ രണ്ട് രണ്ട് ഇങ്ങനെ വീഴുന്നില്ലേ? യെസ്, അമ്മേ ഒഴിക്കുന്നു, വീണ്ടും മിക്സ് ചെയ്യുന്നു. നെക്സ്റ്റ്, അങ്ങനെ ഇതിങ്ങനെ അങ്ങോട്ട് നമ്മൾ എടുത്തിട്ട് ഒരു ചെറിയ സിപ്പും കൂടെ അടിക്കുക. അങ്ങനെ എന്നിട്ട് ഇത്തിരി നല്ലതാ രസം ഇങ്ങനെ അങ്ങോട്ട് ഒഴിക്കുക. രണ്ട് കാണിക്കുക, ചിക്കൻ പീസൊക്കെ കാണുന്നുണ്ട് കുട്ടികൾ. എടുത്തിട്ട് പൊരിച്ച മീൻ നല്ല അയല, ചൂട് അയല പൊരിച്ച കൊണ്ടെടുത്ത് ഇച്ചിരി ചോറ് അതിൻ്റെ മുകളിലേക്കിട്ട് നാരങ്ങ മറ്റേ വെളുത്തുള്ളിയുടെ നല്ല വെളുത്തുള്ളി കൊണ്ടിട്ട് കൊള്ളാം. Happy weekend.